സ്ഥിരം വിസി നിയമനത്തിൽ തുടർ നടപടികൾ വേഗത്തിലാക്കി സർക്കാർ. സാങ്കേതിക ഡിജിറ്റൽ സർവകലാശാലകളിൽ നിയമനത്തിനുള്ള വിജ്ഞാപനമാണ് പുറത്തിറക്കിയത്. സെപ്റ്റംബർ 19 വരെയാണ് അപേക്ഷിക്കാനുള്ള സമയപരിധി. സുപ്രീം കോടതിയുടെ നിർദ്ദേശപ്രകാരമാണ് നടപടി.
സാങ്കേതിക സർവകലാശാലയിലും ഡിജിറ്റൽ സർവകലാശാലയിലും സ്ഥിരം വൈസ് ചാൻസലർ നിയമനത്തിനായുള്ള പട്ടികയുടെ മുൻഗണനാക്രമം മുഖ്യമന്ത്രി തീരുമാനിക്കണമെന്നായിരുന്നു സുപ്രീം കോടതിയുടെ നിർദ്ദേശം. മുഖ്യമന്ത്രി തയ്യാറാക്കുന്ന മുൻഗണനാക്രമം ചാൻസലറായ ഗവർണർ പരിഗണിക്കണമെന്നുമാണ് ഉത്തരവ്. സംസ്ഥാന സർക്കാരിന്റെ വാദം ശരിവെച്ച കോടതി നിയമനം ഉടനെ നടത്തണമെന്നും അറിയിച്ചു. ഈ പശ്ചാത്തലത്തിലാണ് സ്ഥിരം വിസി നിയമനത്തിനായുള്ള തുടർ നടപടികൾ സംസ്ഥാന സർക്കാർ വേഗത്തിലാക്കിയത്. സാങ്കേതിക ഡിജിറ്റൽ സർവകലാശാലകളിലെ വിസി നിയമനത്തിനായുള്ള വിജ്ഞാപനവും പുറത്തിറക്കി. യുജിസി നിഷ്കർഷിച്ച യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാമെന്നും സെപ്റ്റംബർ 19 വരെയാണ് അപേക്ഷിക്കാനുള്ള സമയപരിധിയെന്നും വിജ്ഞാപനത്തിൽ പറയുന്നുണ്ട്. മുഖ്യമന്ത്രി കൈമാറുന്ന പട്ടികയിലെ മുൻഗണനാക്രമം കണക്കിലെടുത്തു വേണം ഗവർണർ വിസി നിയമനം സംബന്ധിച്ച തീരുമാനമെടുക്കേണ്ടതെന്ന് സുപ്രീംകോടതി വ്യക്തമാക്കി. അതേസമയം മുഖ്യമന്ത്രി കൈമാറിയ പട്ടികയിലെ പേരുകളോടും മുൻഗണനാക്രമത്തിലും ഗവർണർക്ക് വിയോജിപ്പുണ്ടെങ്കിൽ അക്കാര്യവും ഫയലിൽ കുറിക്കാം. വിയോജിപ്പിനാധാരമായ രേഖകളും ചാൻസലർ ഫയലിൽ വയ്ക്കണം. സംസ്ഥാന സർക്കാരിനും ഗവർണർക്കും പാനലിലെ പേരുകളിൽ ഏകാഭിപ്രായം ഉണ്ടായില്ലെങ്കിൽ അക്കാര്യം സുപ്രീം കോടതിയെ അറിയിക്കണം. തുടർന്ന് സുപ്രീം കോടതിയായിരിക്കും വിസി നിയമനം സംബന്ധിച്ച അന്തിമ തീരുമാനമെടുക്കുകയെന്നും കോടതി വ്യക്തമാക്കിയിരുന്നു. Kairali News, Thiruvananthapuram.